അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തക്സിന് 0 മാർക്കാണ്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്. മേയർ ആര്യ യദു എന്ന ഡ്രൈവറുമായി നടത്തിയത് തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതായിരുന്നു.
അപ്പോൾ ആ ഡ്രൈവർ ശരിയല്ലാത്ത രീതിയിലുള്ള ചില ആംഗ്യങ്ങളൊക്കെ കാണിച്ചതിന്റെ ഭാഗമായിട്ട് വന്ന പ്രശ്നം അത്. അപ്പോഴാണ് ചോദ്യം ചെയ്യാൻ പോയത്.
അഹങ്കാരത്തിന്റെ ആൾരൂപമാണ് ആര്യ രാജേന്ദ്രൻ.
ഞാനൊരു പാവ, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ. എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്.
കൗൺസിലേഴ്സ് എന്തെങ്കിലും ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അവരോടൊക്കെ വളരെ നികൃഷ്ടമായ ഭാഷയിൽ സംസാരിക്കുന്നൊക്കെയുള്ള ആക്ഷേപങ്ങളുണ്ട്.
ഇയാളിത് അർഹിക്കുന്നു.
അടുത്ത കാലത്ത് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് ഇവരുടെ കാർ കൊണ്ടുവന്ന് കയറ്റിയില്ലേ?
അതെപ്പോ? അതൊക്കെ ഉണ്ട്.
ഡ്രൈവർ പറഞ്ഞത് എന്താ? മേയർ പറഞ്ഞു കാർ കൊണ്ടുവന്ന് രാഷ്ട്രപതിയുടെ വാഹനത്തെ വ്യൂഹത്തിലേക്ക് കയറ്റാൻ. തെറ്റല്ലേ അത്?
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ഈ അടുത്ത കാലത്ത് ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ ആര്യ രാജേന്ദ്രനായിട്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്നത് കണ്ടു.
ആന്ന് സഹിക്കാൻ പറ്റണ്ടേ, ഞാനൊക്കെ മാറി ഇന്ന് കരയേനെ.
Aim is to bring up the all people to together.
Nursery പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
നാളത്തെ IPS ആ. അപ്പോൾ ആളുകളെ ജനത്തിനെ കബളിപ്പിക്കുന്ന ഈ സ്വഭാവം CPM അവസാനിപ്പിക്കണം.
ദൈവമേ, ഞാനോ? ആരോട് ചോദിച്ചാലും എന്നെ കുറിച്ച് അറിയാം. എന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്.
അപ്പോഴേ മലയാള ഭാഷയിൽ 7 മാർക്ക് വാങ്ങണമെങ്കിൽ അവരുടെ യോഗ്യത എന്താ?
ഈശ്വര, വല്ലയിടത്തൂടെയും പോയ തീവണ്ടിക്ക് ഓടിച്ചൊന്ന് തലവെച്ച്.